കഴിഞ്ഞ ദിവസം ഖത്തറിന്റെ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തോടു കൂടി തന്നെ അറബ് രാജ്യങ്ങൾ അങ്കലാപ്പിലാണ്. വല്ലാത്തൊരു പരിഭ്രാന്തി ഇവരിൽ സൃഷ്ടിച്ചിട്ടുണ്ട് എന്നതാണ് ഇതിലൂടെ വ്യക്തമാകുന്നത്. അടുത്ത നിമിഷം ഇസ്രായേൽ ആരെയാണ് ആക്രമിക്കാൻ ലക്ഷ്യം വെക്കുന്നതെന്നും ചോദ്യചിഹ്നമായി മാറുന്നു. സൗദി അറേബ്യ, തുർക്കി, ഇറാഖ് എന്നിവയെയാണ് ഇസ്രായേൽ ആക്രമിക്കാൻ ലക്ഷ്യം വെക്കുന്നതെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യം അങ്കറയാകാമെന്ന് ഒരു തുർക്കി ഉദ്യോഗസ്ഥൻ ഭയം പ്രകടിപ്പിക്കുമ്പോൾ തന്നെ ഇപ്പോൾ മുൾമുനയിൽ തന്നെ ഇറാനിയൻ ജനറൽ അതിലേക്ക് തന്നെ മറ്റ് രണ്ട് രാജ്യങ്ങളെ കൂടി ചേർത്തുകൊണ്ട് പരിഭ്രാന്തി വർദ്ധിപ്പിച്ചിരിക്കുകയാണ് എന്നതാണ് ഇസ്ലാമിക സൈന്യം രൂപീകരിക്കാൻ ഒരുങ്ങുന്നു എന്നതടക്കമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻ ഇറാനിയൻ ജനറലിന്റെ അഭ്യർത്ഥന ഇപ്പോൾ പുറത്തു വരികയാണ് ചെയ്തിരിക്കുന്നത്. എന്നാൽ വെറുതെ ഒന്നും തന്നെ ഇസ്രായേൽ മറ്റു രാജ്യങ്ങളെ ആക്രമിക്കില്ല എന്നതാണ് മറ്റൊരു വസ്തുത. ഇസ്രായേലിന്റെ പരമപ്രധാനമായ ലക്ഷ്യമെന്ന് പറയുന്നത് ഗാസ പിടിച്ചെടുത്തുകൊണ്ട് അവരുടെ അധികാരം സ്ഥാപിക്കുക എന്നതാണ്. കഴിഞ്ഞ ദിവസം ഒരു ഡസനിലധികം കെട്ടിടങ്ങളും അതേപോലെ തന്നെ ഹമാസ് ഒളിച്ചിരിക്കാൻ അല്ലെങ്കിൽ അവരുടെ ഒളിത്താവളമായി ഉപയോഗിച്ചിരുന്ന യൂണിവേഴ്സിറ്റികൾ അടക്കമായിരുന്നു ഇസ്രായേൽ സേന കഴിഞ്ഞ ദിവസം തകർത്ത് തരിപ്പണമാക്കിയത്. ഇതോടെ ഗാസയിൽ നിന്നും ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടവരുടെ എണ്ണം ഏകദേശം കാൽ ലക്ഷത്തോളം കവിഞ്ഞു എന്നതാണ് ഇപ്പോൾ ചില ഉദ്യോഗ വൃത്തങ്ങൾ അവർ പറയുന്നതനുസരിച്ച് കൊണ്ട് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുന്നതും. അതേസമയം ഇറാൻ ഇന്റർനാഷണലിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ഖത്തറിനെ ആക്രമിച്ചതിനു ശേഷം ഇസ്രായേൽ ഇനി മറ്റ് ഇസ്ലാമിക അറബ് രാജ്യങ്ങളെ ലക്ഷ്യം വെക്കുന്നുവെന്നും മുൻ ഇറാനിയൻ ജനറൽ വ്യക്തമാക്കുകയും അല്ലെങ്കിൽ അവകാശപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തിരിക്കുന്നത്. ഇസ്രായേലിന്റെ അടുത്ത ലക്ഷ്യങ്ങളായി തുർക്കി, ഇറാഖ്, സൗദി അറേബ്യ എന്നിവയാണ് എന്നും ഇപ്പോൾ ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. അത്തരമൊരു സാഹചര്യത്തിൽ സംയുക്ത സൈനിക മുന്നണി രൂപീകരിക്കാൻ ഇറാൻ ഉദ്യോഗസ്ഥർ മുസ്ലിം രാജ്യങ്ങളോട് അഭ്യർത്ഥിച്ചിരിക്കുകയാണ്. ഓർഗനൈസേഷൻ ഓഫ് ഇസ്ലാമിക് കോഓപ്പറേഷൻ ഖത്തറിൽ കഴിഞ്ഞ ദിവസം അടിയന്തര ഉച്ചകോടി ഒത്തുകൂടുമ്പോൾ തന്നെ ദോഹയിൽ ഇസ്രായേൽ നടത്തിയ സമീപകാല ആക്രമണങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് മുസ്ലിം രാജ്യങ്ങൾക്കിടയിൽ ഒരു ഐക്യ സൈനിക മുന്നണി രൂപീകരിക്കേണ്ടതിന്റെ ആവശ്യകതയെ പറ്റിയും മുതിർന്ന ഇറാനിയൻ ഉദ്യോഗസ്ഥൻ ഊന്നി പറയുകയും ചെയ്തിട്ടുണ്ട്. മുൻപ് ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ്സ് കോപ്സിന്റെ കമാൻഡർ ഇൻ ചീഫായിരുന്ന മോഹ്സിൻ റയാസി ആകട്ടെ ഇപ്പോൾ ഇറാൻ സുരക്ഷാ കൗൺസിലിലെ അംഗവും കൂടിയാണ്. അതുപോലെ തന്നെ ഒ ഐ സി നിർണായക നടപടി സ്വീകരിച്ചെങ്കിൽ പോലും ഭാവിയിൽ സൗദി അറേബ്യ, തുർക്കി, ഇറാഖ് എന്നിവയും ഇസ്രായേൽ ആക്രമികളെ നേരിടേണ്ടി വരുമെന്നാണ് അദ്ദേഹം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഒരേ ഒരു പരിഹാരം ഒരു സൈനിക സഖ്യത്തിന്റെ രൂപീകരണം മാത്രമാണ് എന്നും അദ്ദേഹം പറയുകയും ചെയ്തു. ഇറാൻ മാധ്യമങ്ങളിലെ അദ്ദേഹത്തിന്റെ പ്രസ്താവന പല തലങ്ങളിലും പിന്തുണ തേടിയിട്ടുണ്ടെങ്കിൽ പോലും അത് തന്നെ ഈ അഭ്യർത്ഥനയ്ക്ക് കൂടുതൽ ശക്തി പകരുന്ന മേഖലയിലെ സെമിനാരി വിദ്യാർത്ഥികളുടെ പ്രതിനിധികളുടെ അംബാസിഡറുടെ തലവനും അതുപോലെ തന്നെ പ്രമുഖ ഷിയ പുരോഹിതനുമായ ജനറൽ റാസി മെഹ്റാകട്ടെ ഒരു ഐക്യ ഇസ്ലാമിക സൈന്യം രൂപീകരിക്കണമെന്ന് ഇതിനോടകം തന്നെ ആവശ്യപ്പെട്ടുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തിരിക്കുന്നത്.
അതേസമയം കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി വളരെ വ്യക്തമായി തന്നെ അദ്ദേഹത്തിന്റെ അല്ലെങ്കിൽ ഇസ്രായേലിന്റെ നിലപാട് വ്യക്തമാക്കുകയും ചെയ്തിരുന്നു. അവർ പറയുന്നത് ഇനി ഒരിക്കൽ പോലും ഗാസയിൽ പാലസ്തീൻ രാഷ്ട്രം ഉയർന്നു പൊങ്ങില്ല എന്നും അതുപോലെ തന്നെ ആ സ്ഥലം മുഴുവനായി തന്നെ തങ്ങൾ പിടിച്ചെടുക്കുമെന്ന സൂചനയായിരുന്നു ഇസ്രായേൽ പ്രധാനമന്ത്രി കഴിഞ്ഞ ദിവസം നൽകിയതും. News desk Karma News.